رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. صدق الله مولانا العظيم. السلام عليكم. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പരിശുദ്ധമായ ഒരു ലക്ഷ്യത്തോടെ ഈ പ്രദേശത്ത് നാം ഒരുമിച്ച് കൂടിയത് നാളെ പരലോകത്ത് ഉപകരിക്കുന്ന വിധം അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ദുആ ചെയ്യണമെന്ന് നിരവധി ആളുകൾ നമ്മോട് ആവശ്യപ്പെടാറുണ്ട്. അല്ലാഹു അവരുടെയും നമ്മുടെയും നല്ല ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കുമാറാവട്ടെ. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അല്ലാഹു അവർക്ക് ദീർഘായുസ് ആഫിയത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ആദരണീയരായ ഉസ്താദുമാരെ, ബഹുമാന്യരായ നേതാക്കളെ, ഈ മഹത്തായ സദസ്സിൽ അണിനിരന്നിട്ടുള്ള പണ്ഡിതന്മാരെ, മഹല്ല് ജമാഅത്ത് പ്രതിനിധികളെ, സുദീർഘമായ ഒരു സംസാരത്തിലേക്ക് നീങ്ങുന്നതിന് പകരം ഈ സദസ്സിന്റെ ആധികാരികതയ്ക്ക് വേണ്ടി മഹാന്മാരാകുന്ന ഉസ്താദുമാർ, സദാത്തുക്കളൊക്കെ ഇവിടെ സംസാരിക്കാനിരിക്കുമ്പോൾ ഒന്ന് രണ്ട് മിനിറ്റുകളെ കൊണ്ട് ഞാൻ ഒരേ ഒരു കാര്യം ഇവിടെ ഉണർത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ, ഫാത്തിമ റളിയല്ലാഹു അൻഹായിലൂടെ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലൂടെ, സൈനുൽ ആബിദീൻ അലി റളിയല്ലാഹു അൻഹുവിലൂടെ, മുഹമ്മദ് ബാഖിർ റളിയല്ലാഹു അൻഹുവിലൂടെ ആ പരമ്പര നാം വായിക്കുമ്പോൾ 40-ാമത്തെ അംഗം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയ നായകനാണ്. ഈ പ്രദേശത്തിന്റെ മതകാര്യങ്ങളുടെ അവസാന വാക്ക് ഖാദിസ്ഥാനം ഇവിടെ ഏറ്റെടുക്കാൻ പോകുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഇതിലൂടെ ഈ പ്രദേശത്തിന്, ഈ ജില്ലക്ക് ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. സ്വാഭാവികമായും ചോദിക്കാനുണ്ടാകും പലരും, എന്താണ് ഹൈദരലി ശിഹാബ് തങ്ങൾക്കുള്ള പ്രത്യേകത, എന്താണ് തങ്ങൾക്ക് ഒരു ഖാദിസ്ഥാനം ഏൽപ്പിച്ചു കൊടുക്കാൻ ഒരു സമൂഹത്തിന് ഇത്ര വലിയ താല്പര്യം? ഖാദിയാകാൻ യോഗ്യരാകുന്ന ധാരാളം ആളുകൾ ഉണ്ടാകുമ്പോൾ ഇന്ന് കേരളക്കരയിലെ ആയിരക്കണക്കിന് മഹല്ലത്തിന്റെ ഖാദിയാകുന്ന ഹൈദരലി ശിഹാബ് തങ്ങൾ ഞങ്ങളുടെ കൂടെ ഖാദിയാവണമെന്ന് എന്തുകൊണ്ടാണ് ആഗ്രഹിക്കുന്നത് എന്ന ഒരു ചോദ്യം സ്വാഭാവികമാണ്. അള്ളാഹുവിന്റെ ദീൻ പഠിച്ച, ദീനിന്റെ ചരിത്രങ്ങൾ പഠിച്ച, ദീനിന്റെ പൂർവീകരാകുന്ന നേതാക്കളെ പഠിച്ച ആളുകൾക്ക് മറുപടി പറയാൻ പ്രയാസമില്ല. അറിയുമല്ലോ നമുക്ക് മഹാനാകുന്ന ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു. ആ ഇമാം അവരുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ ആയിരക്കണക്കിന് വലിയ വലിയ പണ്ഡിത കുലപതികൾ തന്നെ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ശിഷ്യന്മാരിലുണ്ടായിരുന്നു. അവിടുത്തെ മകനാകുന്ന അബൂ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശിഷ്യന്മാരിൽപ്പെട്ടവരാണ്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അവിടുത്തെ ശിഷ്യന്മാരിൽപ്പെട്ടവരാണ്. എന്നാൽ ഒരിക്കൽ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആവേശമായിരുന്ന ആ മഹാനാകുന്ന ഇമാം അവർ തന്റെ സമകാലികനും തന്റെ സഹപാഠിയും തന്റെ ഗുരുനാഥന്റെ മകനുമാകുന്ന അബൂ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്, യാ അബാ അബ്ദില്ലാ ഇന്നി ലഉഹിബ്ബുക ലിസലാസിൻ, ഞാൻ നിങ്ങളെ സ്നേഹിക്കാനുള്ള കാരണം മൂന്നെണ്ണമാണ്. മൂന്ന് പ്രധാന ഒന്ന് എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനാകുന്ന ഇമാം ശാഫിഈ തങ്ങളെ മോനാണല്ലോ, ആ അർത്ഥത്തിൽ ഞാൻ അങ്ങയെ വല്ലാതെ സ്നേഹിക്കുന്നു. കേരളീയ മുസ്ലിം ഉമ്മത്ത് മാറോട് ചേർത്ത് വെച്ച ഒരു നാമമുണ്ട്, പാണക്കാട് പൂക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ആ മഹാനാകുന്ന വലിയന്റെ മകനാണല്ലോ എന്നത് തന്നെയാണ് ഹൈദരലി ശിഹാബ് തങ്ങളെ അങ്ങയോട് ഞങ്ങൾക്കുള്ള കടപ്പാട്. അതോടൊപ്പം ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ തങ്ങളുടെ മകനാകുന്ന അബൂ അബ്ദുല്ലാഹി തങ്ങളോട് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുന്നു, വ ഇന്നക മിൻ ഖുറൈശ്, നിങ്ങൾ ഖുറൈശിൽപ്പെട്ടവരാണ്. ഇവിടെ ഞങ്ങൾ ഒരു വാക്കുകൂടി ചേർത്ത് പറയുന്നു, ഓ ഹൈദരലി ശിഹാബ് തങ്ങളെ, നിങ്ങൾ ഖുറൈശിൽപ്പെട്ടവർ മാത്രമല്ല, നിങ്ങൾ ഹാഷിമിയുമാണ്. ഇത് ഞങ്ങൾ നിങ്ങളെ കൂടുതലായി സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഒരു കാരണമാണ്. ഹൈദരലി ശിഹാബ് തങ്ങൾ ഖുറൈശി മാത്രമല്ല ഹാഷിമിയും കൂടിയാണ്. അതാണ് അഹ്ലുൽ ബൈത്തിന്റെ ശറഫ്.
എന്നാൽ ഉസ്താദിന്റെ മകൻ എന്ന് പറയുന്നതും തറവാടിന്റെ മഹിമ എന്ന് പറയുന്നതും ആർക്കൊക്കെ വെച്ചു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിലും അത് മാത്രം മാനദണ്ഡമാക്കാൻ പറ്റില്ല എന്നതുകൊണ്ടായിരിക്കാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു മൂന്നാമതായി ഒരു കാര്യം പറഞ്ഞു. അതൊന്നുമല്ല, ശ്രദ്ധിക്കണം. വഇന്നക മിൻ അഹ്ലി സുന്നത്തി വൽ ജമാഅ, നിങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ ഒരു വക്താവാണ്. ഹൈദരലി ശിഹാബ് തങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ വക്താവാണ് എന്ന് പറയുമ്പോ നാവ് കൊണ്ട് കേവലം സുന്നത്ത് ജമാഅത്ത് പറയുന്നവരല്ല, കൽബറിഞ്ഞ സുന്നത്ത് ജമാഅത്തിന്റെ ആത്മീയമായ സരണിയെ ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന മഹാനാകുന്ന പണ്ഡിതനാണ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. അല്ലാഹു ദീർഘായുസ്സ് നൽകുമാറാവട്ടെ. ഒരുപാട് ആളുകൾ പഞ്ചായത്തിന്റെ ഖാദിമാരായി, മണ്ഡലത്തിന്റെ ഖാദിമാരായി, താലൂക്കിന്റെ ഖാദിമാരായി, ജില്ലയുടെ ഖാദിമാരായി രംഗപ്രവേശനം നടത്താറുണ്ട്. ഒരു ഖാദിയെ തൗലിയത്ത് ചെയ്യുക എന്നുള്ളത്, ബൈഅത്ത് എന്നുള്ളത് നമ്മൾ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. ഖാദിയെ തൗലിയത്ത് ചെയ്യുക എന്നുള്ളത് അത് കേവലം മാർക്കറ്റിൽ വെച്ച് ചെയ്യേണ്ട ഒന്നല്ല, അത് അങ്ങാടികളിൽ വെച്ച് ചെയ്യേണ്ട ഒന്നല്ല, അത് ചാനലുകൾക്ക് മുമ്പിൽ ചെയ്യേണ്ടതല്ല, അതുകൊണ്ടൊന്നും അത് സ്വീകരിക്കപ്പെടുന്നതല്ല. അതിന് അതിൻ്റെതായ ചില നിയമങ്ങളുണ്ട്. എന്നാൽ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, നേരത്തെ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, അതിന് മുമ്പ് മഹാനാകുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഇവരൊക്കെ ഉറപ്പിച്ച മാസം പോലും അംഗീകരിക്കാൻ നടക്കുന്ന ആളുകളൊക്കെ ഏതെങ്കിലും പട്ടണങ്ങളിൽ കൊണ്ടുപോയി മാർക്കറ്റുകളിൽ പോയിട്ട് പുതിയ പുതിയ ഖാദിമാരെ ചെയ്യുമ്പോ ഒരു ജില്ലക്ക് ഒരു കലക്ടറെ നിയോഗിക്കുന്നത് പോലെ ഒരു ജില്ലക്ക് ഒരു ഖാദിയെ നിയോഗിക്കാൻ തയ്യാറായിരുന്നെങ്കിൽ ഒരു കലക്ടറെ പിൻവലിക്കാൻ അധികാരമുള്ളതുപോലെ ആ ഖാദിമാരെ പിൻവലിക്കാൻ ഈ ഉമ്മത്തിന് അധികാരമുണ്ട്. അതേസമയത്ത് ഇതങ്ങനെയല്ല. ഇത് അഷ്റഫുൽ ഖൽഖി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പരിശുദ്ധരാകുന്ന സ്വഹാബത്ത്, പരിശുദ്ധരാകുന്ന മുസ്ലിം ഉമ്മത്തിന്റെ ഇജ്മാഇലൂടെ നമുക്ക് ബോധ്യമായ ഒരു ഖാദിയുടെ തൗലിയത്ത്, അതിന്റെ കൃത്യമായ രീതി നിങ്ങൾക്ക് ഇന്നിവിടെ കാണാൻ കഴിയും. മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ നിർണയിച്ച എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ഇവിടെ ഖാദിയെ നിയമിക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, വഇന്നക മിൻ അഹ്ലി സുന്നത്തി വൽ ജമാഅ. അല്ലാഹു അൻഹു സുന്നത്തിന്റെ വാക്താവാണ് എന്നുള്ളതാണ്.
ഇവിടെ അസ്മാഉൽ ബദർ ചെല്ലുമ്പോ വേണ്ട എന്ന് കുറച്ചാളുകൾ പറയും. അപ്പോൾ പിന്നെ ഇപ്പുറത്ത് സ്റ്റേജ് കെട്ടിയിട്ട് വേണമെന്ന് പറയും. വേണ്ട എന്നുള്ളവർ പിന്നെ സ്റ്റേജ് കെട്ടും. അങ്ങനെ ഖണ്ഡനങ്ങൾ, വാദങ്ങൾ, സംവാദങ്ങൾ, പ്രതിവാദങ്ങളായി കാലം കഴിച്ചു കൂട്ടുന്നവരോട്. എന്നാൽ 8000-ത്തോളം പ്രദേശങ്ങളിൽ അസ്മാഉൽ ബദർ എന്ന് മഹാനാകുന്ന സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മജ്ലിസുന്നൂർ എന്ന പേരിൽ ചൊല്ലിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഒരു വാദപ്രതിവാദവും നടത്തുന്നില്ല. അത് ഹക്കായ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ ആത്മീയമായ ഒരു രൂപമാണ്. ഹൈദരലി ശിഹാബ് തങ്ങളെ അനുസരിക്കുന്ന അനുയായികൾക്ക് എന്താണ് ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഉദാഹരണങ്ങൾ ധാരാളം പറയാനുണ്ട്. എന്നാൽ സുന്നത്ത് ജമാഅത്തിന്റെ വാക്താവ് ഒരു തികഞ്ഞ ആലിമ് മഹാനാകുന്ന ശൈഖുനാ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ശൈഖുനാ കോട്ടുമല ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അവരുടെയൊക്കെ ദർസിൽ പഠിച്ച ഒരു തികഞ്ഞ പാണ്ഡിത്യമുള്ള മഹാനാണ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. പണ്ഡിത സഭയുടെ ഉപാധ്യക്ഷനാണ്, ആയിരക്കണക്കിന് മഹല്ലത്തിന്റെ ഖാദിയാണ്. ഇപ്പോൾ kannur ജില്ലയിലെ നൂറുകണക്കിന് മഹല്ലുകൾ കൂടി വന്നു ചേരുമ്പോൾ മഹാനാകുന്ന തങ്ങളുടെ നിയന്ത്രണത്തിലാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മഹല്ലുകൾ എന്നുള്ളതാണ് ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു തഖ്വയുള്ള, ഇഖ്ലാസുള്ള, ഒരിക്കൽ പോലും കളവ് പറയാത്ത, ഒരിക്കൽ പറഞ്ഞത് പിന്നെ മാറ്റി പറയാത്ത, ഒരിക്കലും കാപട്യം ആ മനസ്സിലേക്കോ അവിടുത്തെ സ്വഭാവത്തിലേക്കോ കടന്നു വന്നിട്ടില്ലാത്ത ഒരു ഖാദിയെ നമുക്ക് തന്നു എന്നത് തന്നെ അത് വലിയ നിഅമത്താണ്. ലഇൻ ശകർത്തും, അല്ലാഹു നമുക്ക് തന്ന നിഅമത്തിന് നന്ദി രേഖപ്പെടുത്താൻ നാം തയ്യാറാണെങ്കിൽ ലഅസീദന്നകും, അല്ലാഹു നമുക്ക് ധാരാളം നിഅമത്ത് തന്നുകൊണ്ടേയിരിക്കും. അതേ സമയത്ത് വലഇൻ കഫർത്തും, നന്ദി കേട് കാണിച്ചുകൊണ്ട് ഞാനും ഒരു ഖാദിയാണ് എന്ന് പറഞ്ഞാൽ, ഞാനാണ് സംയുക്ത ജമാഅത്തിന്റെ ആളെന്ന് പറഞ്ഞാൽ, എന്നെ കണ്ടിയെത്തുന്നവരാണ് ഖാദിയാക്കിയതെന്ന് പറഞ്ഞാൽ, ബൈഅത്ത് ചെയ്യാൻ പറ്റ ആളുകൾ പോലും മുന്നിലില്ലാതെ അവസാനം സ്വലാത്ത് ചൊല്ലി പിരിച്ചു വേണ്ട ഗതികേടുണ്ടായിരുന്ന ആളുകളൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അദബ് കേട് കാണിച്ചു പോയാൽ, ധിക്കാരം കാണിച്ചു പോയാൽ അല്ലാഹു പറയുന്നുണ്ടല്ലോ, വലഇൻ കഫർതും, നന്ദി കേട് കാണിക്കുന്നവരാണെങ്കിൽ ഇന്ന അദാബി ലശദീദ്. ഈ ലോകത്ത് അനുഭവിക്കേണ്ടി വരും, പരലോകത്ത് എന്തായിരുന്നാലും അനുഭവിക്കേണ്ടി വരും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആഖിറത്തെ ശ്രദ്ധിച്ചുകൊണ്ട് അല്ലാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഹക്കായ വഴിയിലൂടെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ബഹുമാനപ്പെട്ട SKSSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉസ്താദ് ഓണംപിള്ളി അവർ ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഞാൻ സംസാരം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.